എന്തൊക്കെയാണ്, സുഖമല്ലേ? ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോടാണ്. കോഴിക്കോട് നമ്മുടെ KTDCയുടെ റെസ്റ്റോറൻറ്റിലാണ്. റെസ്റ്റോറൻറ്റിലെ മനോഹരമായ ശാന്തസുന്ദരമായ റീഡിംഗ് റൂമിലാണ്. അപ്പോൾ ഇവിടെ ഈ ചിത്രം കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ കോഴിക്കോടിന് ഇപ്പോൾ യുനെസ്കോന്റെ സാഹിത്യ നഗരം എന്ന് പറയുന്നൊരു പദവി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പദവിയിൽ പ്രധാനപ്പെട്ട അതിന് കാരണക്കാരായിട്ടുള്ള മഹാഗുരുക്കന്മാരായിട്ടുള്ള സാഹിത്യ കുലപതികളും ചലച്ചിത്ര പ്രവർത്തകരൊക്കെയാണ് ഇതിലുള്ളത്. ഇതിൽ ഉദാഹരണം ഇത് ജോൺ അബ്രഹാമാണ്. ജോൺ അബ്രഹാമുണ്ട്. പിന്നെ സ്മാരകശില അടക്കിയ എഴുതിയ ഡോക്ടർ പുനത്തിൽ കുഞ്ഞബ്ദുള്ള ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തെരുവിന്റെ കഥാകാരൻ SK Pottekkatt, പ്രിയപ്പെട്ട കുതിരവട്ടം പപ്പുച്ചേട്ടൻ, പ്രിയപ്പെട്ട സംഗീതത്തിന്റെ മർമ്മമറിഞ്ഞ ഗുരു MS Baburaj, അതുപോലെ ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ, ഇവരൊക്കെ യാണ് നമ്മുടെ ഈ നഗരത്തിന് ഈ പൈതൃകവും യുനെസ്കോയുടെ ഈ ഒരു പദവി കിട്ടാൻ കാരണക്കാരായിട്ടുള്ള മഹാഗുരുക്കന്മാർ. കോഴിക്കോടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ മണ്ണിൽ ഒരുപാട് കലാകാരന്മാരുടെ കാല് പതിഞ്ഞിട്ടുണ്ട്. പുറത്തുനിന്ന് വന്ന് ഇവിടെ ചേക്കേറിയ ഒരുപാട് പേരുണ്ട് കലാകാരന്മാർ. അതിൽ ഉദാഹരണമാണ് കോട്ടയം വൈക്കംകാരനായ വൈക്കം മുഹമ്മദ് ബഷീർ. അദ്ദേഹം പിന്നീട് ബേപ്പൂർ സുൽത്താനായി മാറുകയാണ് ചെയ്തത്. അപ്പോൾ വലിയ നമുക്ക് ഇന്ത്യയിൽ തന്നെ യുനെസ്കോന്റെ പദവി കിട്ടിയ മറ്റൊരു നഗരം ഗോളിയാറാണ്, മധ്യപ്രദേശിലെ. സംഗീത നഗരം എന്ന പദവിയാണ് കിട്ടിയത്. അവിടെ സംഗീതത്തിന്റെ ഒരു വാസനയും വേരുമുള്ളൊരു സ്ഥലമാണ് ഹിന്ദുസ്ഥാനിയൊക്കെ. അപ്പൊ ഇപ്പൊ നമുക്കിവിടെ കിട്ടിയത്, നമുക്ക് കിട്ടാൻ കാരണം നമ്മുടെ സാഹിത്യ നഗരം എന്ന പദവി. സാഹിത്യം മാത്രം, സിനിമയും ഒരുപാട് വ്യത്യസ്തമായ അഭിരുചികളും രുചികളുള്ള നാടാണ് കോഴിക്കോട്. ഇവിടെയുള്ള എത്രയോ എന്താ പറയുക, ഭക്ഷണത്തെക്കുറിച്ച്, ഭക്ഷണം എന്ന് പറയുമ്പോൾ ഭക്ഷണത്തിനെ കുറിച്ച് പറയാൻ വാക്കുകളിൽ ഒരുപാട് നാവിന് രുചിയേറുന്ന നല്ല നല്ല ഭക്ഷണം ഇപ്പോഴും കോഴിക്കോട് വന്നാൽ നമുക്ക് കിട്ടും. അത് കോഴിക്കോടിൻ്റെ ഒരു പ്രത്യേകതയാണ്. കോഴിക്കോടുള്ള അടുക്കളകളിലും കടകളിലൊക്കെ ഏറ്റവും മനോഹരമായ നാവിന് സ്വാദൂറുന്ന എത്രയോ നല്ല ഭക്ഷണങ്ങൾ നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റും. അതാ കോഴിക്കോടിൻ്റെ മറ്റൊരു പ്രത്യേകത. കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു ആനന്ദമാണ്, ആഹ്ലാദമാണ്, വളരെ മനസ്സിന് കുളിർമയുള്ള ഒരുപാട് അനുഭവങ്ങളുണ്ട്. കോഴിക്കോട് ബീച്ചായാലും അതുപോലെ കോഴിക്കോടിനെ കുറിച്ച് പറയാൻ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. കോഴിക്കോട് ഇനിയും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയണമെന്ന് തോന്നിയുകൊണ്ടാണ് ഈ മഹാഗുരുക്കന്മാരൊക്കെ കണ്ടപ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നി. ഇവരും അതിനൊരു പ്രധാന കാരണമാണ്. പിന്നെന്ന് പറയുക ഭക്ഷണം, അതുപോലെ തന്നെ ഇവിടെയുള്ള എന്താ പറയുക ബീച്ച്, കോഴിക്കോട് ബീച്ച്, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ ചേരുമ്പോൾ കോഴിക്കോട് എന്ന സുന്ദരമായ പേരിന് ഒരുപാട് അർത്ഥങ്ങളും മാനങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.